നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി വിജയെ ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
ഉണ്ട്. ഹൃദയം നിറഞ്ഞാണ് ഏഹ്, ഈ നിമിഷത്തിൽ ഞാനിവിടെ നിൽക്കുന്നത്.
എൻ്റെ അഭിമാനം സംരക്ഷിച്ച തൊപ്പിക്ക് ഞാൻ സ്നേഹമറിയിക്കുകയാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് തൊപ്പി എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വലിയ ഇഷ്ടമാണ്.
പണത്തിന്റെ കൊഴുപ്പായി കാണിച്ചത്. എല്ലാവരും കൂടെ പണം വാരി ചെലവാക്കി അവള് കൊണ്ടുപോയി ഒടുങ്ങട്ടെ കപ്പ് അവിടെ.
അനീഷ് ചേട്ടൻ ഒരു ബൗണ്ടറി വിട്ടിട്ട് ഒരു കണ്ടസ്റ്റന്റിനെ അറ്റാക്ക് ചെയ്തിട്ടില്ല.
അങ്ങനെ ഒടുവിൽ ബിഗ് ബോസ് സീസൺ സെവന്റെ കപ്പ് തൂക്കിയിരിക്കുകയാണ് അനുമോള്. ശരിക്കും പറഞ്ഞാൽ അവസാന നിമിഷങ്ങളിലൊക്കെ അനുമോളെ എല്ലാവരും കൂടെ കൂട്ടത്തോടെ കിടന്നങ്ങ് ആക്രമിക്കുമായിരുന്നു അല്ലേ? അതായത് അനുമോള് പി ആർ ആണ്, അനുമോള് ചതിച്ചു, പല പല പേരിട്ടൊക്കെയായിരുന്നു അനുമോളെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും അവർക്കൊക്കെ ഉള്ളൊരു മറുപടിയാണ് ഈ ഒരു കപ്പെന്ന് പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതേപോലെ തന്നെ അനീഷ് സെക്കൻഡ് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒന്നെങ്കിൽ അനീഷ് അല്ലെങ്കിൽ അനുമോൾ, ഇവർ രണ്ടുപേരും ഡിസേർവിംഗ് ആണ്. കാര്യം അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ ആ ഒരു ഷോയിൽ കൊടുത്തിട്ടുണ്ട്. ഒരു തേങ്ങയും കൊടുക്കാതെ വോട്ടുമില്ലാതെ വെളിയിൽ പോയ ആൾക്കാരാണ് പറയണത് P R P R P R എന്ന്. കാര്യം പുറത്താകുന്ന ആൾക്കാർക്ക് പറയാനുള്ളൊരു ന്യായീകരണമാണ് ഈ പി ആർ എന്ന് പറയുന്നൊരു വാക്ക്. ഇനിയിപ്പം എത്ര കടന്ന് നീയൊക്കെ കരഞ്ഞിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ഒരു ഫിനാലെ എപ്പിസോഡ് കണ്ടപ്പം എനിക്ക് ഭയങ്കര കോമഡി ആയിട്ട് തോന്നിയ ഒരു ആളുടെ മുഖമുണ്ട്. ഞാനിവിടെ സൈഡിൽ വയ്ക്കാം, നമ്മുടെ ശൈത്യയുടെ ആ അവരുടെ ഉള്ളിൽ എന്തുമാത്രം വൈരാഗ്യം ഉണ്ടെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ആദിലെ നൂറയുടെ വിഷയം നിങ്ങൾക്കറിയാലോ. ആദിലയ്ക്കും നൂറയ്ക്കും പോലും അത്രയ്ക്ക് ഈ പറയുന്ന രീതിയിലുള്ള ദേശീയ വൈരാഗ്യമൊന്നും അവർ കാണിക്കുന്നില്ല. അവർ ഭയങ്കര സന്തോഷത്തോടെ കൈയൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷെ അത് പുറത്തിറങ്ങി വന്നിട്ട് ഇനിയിപ്പോൾ സപ്പോർട്ട് കണ്ടതിന്റെ പേരിലാണോന്നും അറിയത്തില്ല. പക്ഷെ എന്തായാലും ഈ ശൈത്യയുടെ ഈ ഒരു ഫേസ് എൻ്റെ അമ്മ ഒരു രക്ഷയല്ല കേട്ടോ. ഇവർ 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 ഭയങ്കര വിഷം തന്നെ. എന്തായാലും ഞങ്ങളുടെയൊക്കെ പേര് കൊണ്ടുവന്ന് കേസ് കൊടുത്തിരിക്കുക, ധൈര്യമായിട്ട് കൊടുത്തു, ഇതും കൂടെ ചേർത്തങ്ങ് കൊടുത്തു, ഒരു പ്രശ്നമില്ല. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളോട് എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. എടേ, എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് അത് കൺഗ്രാറ്റുലേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ പഠിക്കുക. നിങ്ങൾ ഈ വാശിയും ദേഷ്യമൊക്കെ വെച്ചുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എങ്ങനെ മുന്നേറാനാണ്? ഈ ഒരു ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഏതൊരു പ്രേക്ഷകരും ഇങ്ങനെയൊക്കെ ചോദിക്കത്തുള്ളൂ. എന്തായാലും നമുക്ക് എപ്പിസോഡിന്റെ ആദ്യം തൊട്ട് തുടങ്ങാം. അക്ബർ പുറത്തായ സമയത്ത് കുറച്ച് കാര്യങ്ങൾ അനീഷിനെ പറ്റി പറയുന്നുണ്ട്. എനിക്കത് ഭയങ്കര ജെന്യൂനായിട്ട് എനിക്ക് തോന്നി. കാര്യം അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ക്വാളിറ്റിയാണ് ഇവിടെ അക്ബർ പറയുന്നത്. അതൊന്ന് കേൾക്കാം.
എനിക്ക് അനീഷ് ചേട്ടൻ്റെ അടുത്ത് പറയാനുള്ളത്, അനീഷ് ചേട്ടൻ നല്ല സ്ട്രാറ്റജി ആയിരുന്നു. നമ്മളതിൻ്റെ അതുപരമായിട്ട് ഒരുപാട് വഴക്കുകളുണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അനീഷ് ചേട്ടൻ ഒരു ബൗണ്ടറി വിട്ടിട്ട് ഒരു കണ്ടസ്റ്റന്റിനെ അറ്റാക്ക് ചെയ്തിട്ടില്ല,
സത്യമാണ്, അനീഷ് പല കാര്യങ്ങളിലും പല പിടിവാശികൾ കാണിക്കുന്നുണ്ടെങ്കിലും ഒരിക്കലും അനീഷ് ഒരാളെ വ്യക്തിഹത്യ ചെയ്യാനോ അല്ലെങ്കിൽ അയാളെ ഒരു ഭയങ്കര ശത്രുവായിട്ട് കാണാനോ ഒന്നും നിന്നിട്ടില്ല. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ രീതിയിലായിട്ട് ഗെയിം കളിച്ചു പോയി. അല്ലാതെ വേറെ ആർക്കും മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ രീതിയിലും ഗെയിം കളിച്ചിട്ടില്ല.
പേഴ്സണൽ അറ്റാക്ക് ചെയ്തിട്ടില്ല, ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിട്ടില്ല, വ്യക്തിഹത്യ ചെയ്തിട്ടില്ല.
അനീഷേട്ടൻ എപ്പോഴും ഒരു ആ സ്ട്രാറ്റജി ഓക്കെ, അത് അതിൽ അതിൽ സ്ട്രാറ്റജിയിൽ നിന്നുകൊണ്ട് അനീഷേട്ടൻ ചെറിയ കള്ളത്തരങ്ങളും നിലപാടുകളും മാറ്റങ്ങളും അതൊക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ട്. പക്ഷെ അനീഷേട്ടൻ ഒരിക്കലും ബൗണ്ടറി കടന്നിട്ട് ഒരാളെയും വ്യക്തിഹത്യ ചെയ്തിട്ടില്ല, ബോഡി ഷേമിങ് ചെയ്തിട്ടില്ല.
അക്ബർ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾക്ക് കേട്ടിട്ട് എന്താണ് തോന്നുന്നത്? വളരെ സത്യമായിട്ടുള്ള കാര്യമല്ലേ? അ- അനീഷ് എന്ന് പറയുന്നൊരു മനുഷ്യന്റെ ക്വാളിറ്റിയാണ് ഇവിടെ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത്. ഞാൻ പലവട്ടം എൻ്റെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. കാര്യം അനീഷ് ആരെയും പോയി മാന മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കാനോ ഇതുപോലെ ആരെയും വ്യക്തിഹത്യ ചെയ്യാനോ അങ്ങനെയുള്ള പരിപാടിക്കൊന്നും നിന്നിട്ടില്ല. അനീഷ് ഗെയിം കളിച്ചു, അനീഷിന്റെ കാര്യങ്ങൾ നോക്കി പോയി, അത്രയേ ഉള്ളൂ. അപ്പം ഈ ഈ ഒരു കാര്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ പറയുന്നതിന്റെ പിന്നിൽ വേറെ പല ഉദ്ദേശങ്ങളും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. മേ ബി ഈ അനുമോളുമായിട്ടുള്ള ഇഷ്യൂവിൻ്റെയൊക്കെ പേരിൽ മേ ബി പറഞ്ഞതായിരിക്കാം. പക്ഷെ എന്ത് തന്നെയായാലും പുള്ളി ഈ പറഞ്ഞത് വളരെ സത്യസന്ധമായിട്ടുള്ള വാക്കുകളായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. എന്തായാലും ഇനി നമുക്ക് അടുത്ത കാര്യത്തിനകത്തോട്ട് വരാം. അനുമോള് കപ്പടിച്ച് കഴിഞ്ഞതിന് ശേഷം അനീഷിന് മൈക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനീഷ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളെ ഇവിടെ കേൾപ്പിക്കാം.
ഹൃദയം നിറഞ്ഞാണ് ഏഹ്, ഈ നിമിഷത്തിൽ ഞാനിവിടെ നിൽക്കുന്നത്. ഏഹ്, ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു മഹാഭാഗ്യമാണ്. അതെനിക്ക് കിട്ടി, അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.
ശരിക്കും പറഞ്ഞാൽ ഒരു കോമണറായിട്ട് വന്നൊരു വ്യക്തിയാണ് അനീഷ് അല്ലേ? ഈ കോമണറായിട്ട് വന്നതിൻ്റെ പേരിൽ തന്നെ പല രീതിയിലുള്ള വിവാദങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അനീഷ് കോമണറല്ല, അനീഷ് കഥ എഴുതുന്നു, അനീഷ് ബുക്ക് എഴുതി എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് അനീഷ് ഒരു സെലിബ്രിറ്റിയാണ് എന്ന തരത്തിലൊക്കെ ഒരുപാട് പേര് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് തേങ്ങയായാലും നമ്മളെല്ലാവരും അനീഷിനെ കണ്ടു തുടങ്ങിയത് ഈ ഒരു ഷോയിലാണ് അല്ലേ? ഇപ്പൊ നിങ്ങളൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കോമണർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു മനുഷ്യരുടെ സപ്പോർട്ട് ഇല്ലാതെ ഇവിടെ വരെ വന്നിട്ട് സെക്കൻഡ് അടിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരപ്പെട്ട കാര്യമൊന്നുമില്ല. അത് പുള്ളിയുടെ കഴിവ് തന്നെയാണ്. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഈ പുള്ളിക്കാരൻ്റെ മാക്സിമം ആ ആ ഒരു ഷോയിൽ കൊടുത്തിട്ടുണ്ട്. അതിനെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അംഗീകരിക്കേണ്ടത്. അല്ലാതെ പി ആർ എന്നും പറഞ്ഞിട്ട് എല്ലാവരെയും അങ്ങ് ഒരുമാതിരി പുച്ഛിക്കുന്ന കുറച്ച് സ്വഭാവം ഉണ്ടല്ലോ പല ആൾക്കാർക്ക്, അതായത് പല കണ്ടസ്റ്റൻസിന്റെ ഫാൻസ്, അതങ്ങ് നിർത്തുന്നതായിരിക്കും നല്ലത് നിനക്കൊക്കെ. കാര്യം നീയൊക്കെ നാണം കെട്ട്, നീയൊക്കെ നാണം കെട്ട് തോറ്റ്, ഇനി പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നല്ല കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അംഗീകരിക്കാൻ പഠിക്കുക. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
അപ്പോൾ എന്നെ ഈ ഷോയിലേക്ക് സെലക്ട് ചെയ്ത ഏഷ്യാനെറ്റിനോടും ആ, എൻഡെമോൾ ഷൈനോടും ആ, അതുപോലെ തന്നെ Jio Hotstar, team Bigg Boss, ആ, എല്ലാവരോടും ആ, എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്.
ഓക്കെ, എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ സംഭവം. പുള്ളിക്കാരൻ നന്ദിയും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അനുമോൾ സംസാരിക്കുന്നുണ്ട്. അനുമോളാണല്ലോ വിന്നറായിട്ടുള്ളത്. അപ്പോൾ അനുമോൾക്ക് പറയാൻ ഒരുപാടുണ്ട്. അനുമോൾ സത്യം പറഞ്ഞാൽ മാനസികമായിട്ട് ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുമെന്ന് എനിക്ക് ഫീൽ ചെയ്ത്. കാര്യം പുള്ളിക്കാരത്തിയുടെ സംസാരം കേൾക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാര്യം അവസാന നിമിഷം പുള്ളിക്കാരത്തിയെ മൊത്തത്തിൽ എന്ന് പറയണ്ട ആക്ഷേപിക്കുന്ന രീതിയിലോട്ടാണ് കാര്യങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. അതായത് അനുമോള് പി ആറിൻ്റെ ബലത്തിലാണ് നിൽക്കുന്നത്, കാശുണ്ടെങ്കിൽ എന്തും പറ്റും എന്നൊക്കെ തരത്തിലുള്ള ഒരുപാട് കമൻറ്റുകൾ ഞാനിപ്പം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഇവരുടെ നാട്ടിൽ ഈ വലിയ സ്ക്രീനിനകത്തൊക്കെയാണ് ഈ ലൈവ് ആൾക്കാരെ കാണിക്കുകയൊക്കെ ചെയ്യുന്നത്. അന്നേരം അനുമോളുടെ അമ്മയെ കാണിച്ച സമയത്ത് അതിൻ്റെ താഴെ കുറേ വായി നോക്കികൾ വന്നിരുന്ന് കമന്റ് ഇട്ടിരിക്കുകയാണ്, കാശിൻ്റെ ഹുങ്കല്ലേ നീയൊക്കെ കാണിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള കമന്റുകളാണ്. എടേ ആ ആ ഈ പുള്ളിക്കാരത്തിക്ക് ഇത്രയും കാശുണ്ടെങ്കിൽ ഈ ഷോയ്ക്ക് പോകേണ്ട കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. അപ്പം നിന്നെയൊക്കെ കൊണ്ട് ലൈഫിലൊന്നും നേടാനും പറ്റത്തില്ല. ബാക്കിയുള്ളവർ എന്തെങ്കിലും നേടുമ്പോഴത്തേക്ക് കാണിക്കുന്ന ഈ ചൊറിച്ചിലുണ്ടല്ലോ, അതാണ് നീയൊക്കെ ആദ്യമേ മാറ്റേണ്ടത്. ഇതുകൊണ്ടാണ് നീയൊക്കെ ലൈഫിൽ എങ്ങും ചെന്ന് എത്താത്തത്. എന്തായാലും അനുമോള് സംസാരിച്ച കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നുന്നുണ്ട്. ആഹ് ഇവിടെ നിൽക്കുമ്പോൾ എന്താ വിന്നറായാല് ഫുൾ ബ്ലാങ്ക് ആണ്, എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ആഹ് ആദ്യം തന്നെ ദൈവത്തിനോട് നന്ദി പറയുന്നു. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ എത്തിച്ച എൻ്റെ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകരോടും ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. എന്നും സ്നേഹം.
ഇതൊക്കെ കേട്ടിട്ട് ആൾക്കാർക്ക് എന്ത് പറയണം? ഇപ്പം തൊപ്പിക്കൊന്നും ഒന്നും പറയണ്ടായിരിക്കും. തൊപ്പി ഭയങ്കര രീതിയിൽ വെല്ലുവിളിച്ചതാ, അനീഷയൊക്കെ പഠിക്കത്തുള്ളൂ, ഏഹ് ഇതെൻ്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണെന്ന്. ഇപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയോ, എത്ര പി ആർ ഉണ്ടെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ വേറെ ആൾക്കാർ വന്നിട്ട് സപ്പോർട്ട് ചെയ്യണമെന്നും പറഞ്ഞിട്ട് ഇത് കണക്ക് വിളിച്ച് പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല. ഇവിടെ പൊതുജനം എന്ന് പറയുന്നുണ്ടല്ലോ, അവരുടെ മനസ്സിൻ്റെ ഇടയിൽ ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് പിന്നെ ഒരിക്കലും മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അവർ അവരിഷ്ടപ്പെടുന്ന ആൾക്കായിരിക്കും അവരെല്ലാവരും വോട്ട് ചെയ്യുന്നത്. അത് ഇനിയെങ്കിലും മനസ്സിലാക്കിക്കോ. നിങ്ങൾ എത്ര ലക്ഷം രൂപയ്ക്ക് പി ആർ കൊടുത്തെന്ന് പറഞ്ഞിട്ടും ഒരു പ്രയോജനവുമില്ല. പി ആർ എന്ന് പറയുന്ന സാധനം കൊണ്ട് ഒരിക്കലും ഒരാളെ നമുക്ക് ജയിപ്പിക്കാൻ പറ്റത്തില്ല. അതായത് വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ പറ്റത്തില്ല. ആകെ കാണിക്കാൻ പറ്റുന്നത് സോഷ്യൽ മീഡിയയിൽ കുറച്ച് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും റീൽസും കാര്യങ്ങളും കുറച്ച് പോസിറ്റിവിറ്റി കാര്യങ്ങളൊക്കെ സ്പ്രെഡ് ചെയ്യാൻ നോക്കാം, അത്രേ പറ്റൂ. ഇവിടെ വോട്ടെന്ന് പറയുന്നൊരു സാധനം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഒരാൾക്ക് ഒരാ ഒരാൾക്ക് ഒരു അക്കൗണ്ട് മാത്രമേ ഹോട്ട്സ്റ്റാറിൽ എടുക്കാൻ പറ്റൂ. അതെങ്കിലും സംസാരിച്ചിട്ട് വേണം നിങ്ങൾ ഇനി ഈ പറയുന്ന പുള്ളിക്കാരത്തെ കളിയാക്കാൻ. ഇപ്പോൾ ഇപ്പം തന്നെ പല കമൻസും വന്നു തുടങ്ങി, പി ആറിൻ്റെ ബലം കാശിൻ്റെ ബലം എന്നൊക്കെ പറഞ്ഞ്. അതായത് ഈ ഇത്രയും കഷ്ടപ്പെട്ട് ഈ കപ്പടിച്ചതിൽ ഒരു വിലയും കൊടുക്കാത്ത രീതിയിലോട്ടാണ് ആൾക്കാരിത് വളച്ചൊടിച്ചുകൊണ്ട് പോണത്.
മാത്രം. ഒപ്പം എൻ്റെ അച്ഛൻ, അമ്മ, എൻ്റെ ഫാമിലി, എൻ്റെ റിലേറ്റീവ്സ് എല്ലാവരോടും, എൻ്റെ കൂട്ടുകാർ എല്ലാവരോടും, നിങ്ങൾ എല്ലാ ഓഡിയൻസിനോടും എല്ലാവരോടും ഒരുപാട് നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ് എന്നെ ഇവിടം വരെ എത്തിച്ചതിൽ. എല്ലാവർക്കും സ്നേഹം മാത്രം. എല്ലാവരുടെ മനസ്സിലൊരു നന്മയുണ്ടെന്ന് എനിക്കറിയാം, ഒരിക്കലും മറക്കത്തില്ല. പിന്നെ ലാലേട്ടനോട് ഒരുപാട് നന്ദിയും സ്നേഹം അറിയിക്കുകയാണ്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ലാലേട്ടനെ
ശൈത്യയുടെ ഫേസ് കണ്ടോ? ശൈത്യയുടെ ഫേസ് ഞാൻ ഇവിടെ സൈഡിൽ സൂം ചെയ്ത് കാണിക്കാം. ശൈത്യയുടെ ആ ഒരു വൈരാഗ്യം ഉണ്ടല്ലോ, ഇവരെന്തിനാണ് ഇത്രയും വൈരാഗ്യം വെച്ചോണ്ട് കിടക്കുന്നത്? ഇന്ന് ഈ വിനു പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അതായത് ശൈത്യ എവിക്ഷനിൽ വന്ന സമയത്ത് എന്തെങ്കിലും ശൈത്യയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ, അതായത് ചില റീൽസോ കാര്യങ്ങളോ ഒക്കെ ഇട്ട് എന്തെങ്കിലും ഒന്ന് പോസിറ്റീവ് ആക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് ഒരു എപ്പിസോഡിൽ പോലും ശൈത്യ എങ്ങും കാണുന്നില്ല എന്ന്. അതായത് ഒരു രീതിയിലുള്ള കണ്ടന്റും കൊടുക്കുന്നില്ല. മനസ്സിലായ? എന്നിട്ട് വന്നിരുന്നിട്ടാണ് ഈ മോന്ത കുറിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
കാണണമെന്നുള്ളത്. പക്ഷേ ഇവിടെ വരുന്നതിന് തൊട്ട് മുമ്പ് ജൂലൈ രണ്ടാം തീയതി രാവിലെ ഏഴ് മണിക്ക് ഞാൻ ലാലേട്ടനെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ വെച്ച് കണ്ടു. പക്ഷേ എനിക്ക് ലാലേട്ടൻ്റെ അടുത്ത് പോകാനോ ഒരു ഫോട്ടോ എടുക്കാനോ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കൂടെ നിന്നവരൊക്കെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു, ഇത്രയും അനുമോൾ ഇത്രയും വലിയ സെലിബ്രിറ്റി ആയിട്ട് എന്താ ലാലേട്ടൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാൻ പറ്റാത്തില്ലെന്നൊക്കെ. പക്ഷേ ഇപ്പൊ എനിക്ക് അഭിമാനത്തോടുകൂടി പറയാം, എനിക്ക് ലാലേട്ടൻ്റെ കൂടെ നിൽക്കാനെങ്കിലും പറ്റുന്നു, ഹഗ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വിന്നറായാലും ഒരുപാട് സന്തോഷം. ദൈവം ഞാൻ ഒരുപാട്.
എന്തായാലും ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ വഴക്ക് കേട്ടിട്ടുള്ള വ്യക്തിയാണ് അനുമോള്. എല്ലാ വീക്കെൻഡിലും ലാലേട്ടൻ വരുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ വഴക്ക് പറയുമായിരുന്നു അല്ലേ? നമ്മളെല്ലാവരും അതിനെ പറ്റിയിട്ട് വിമർശിച്ചിട്ടുണ്ട്. എന്തായാലും ആ മനുഷ്യൻ തന്നെ ഈ പറയുന്ന അനുമോളുടെ കൈ പിടിച്ച് പൊക്കി വിന്നറായിട്ട് അനൗൺസ് ചെയ്തിരിക്കുവാണ്. എന്തായാലും വലിയ കാര്യം തന്നെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഡിസേർവിംഗ് ആണ്. ഇതിൻ്റെ പേരിൽ ഇനി ആര് കുരു പൊട്ടിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. എനിക്ക് രണ്ടുപേരിൽ ആര് വിജയിച്ചു കഴിഞ്ഞാലും എനിക്ക് സന്തോഷമായിരുന്നു. കാര്യം ഇവർ രണ്ടുപേരും ആണടേ ഈ ഒരു സീസണിൽ ഡിസേർവിംഗ് ആയിട്ടുള്ളത്. അത് പി ആർ എന്നൊക്കെ പറഞ്ഞിട്ട് കിടന്ന് നീയൊക്കെ എന്തൊക്കെ കിടന്ന് കളിയാക്കിയിട്ടും യാതൊരു പ്രയോജനവും ഇല്ല. ഇനിയാണ് നമ്മുടെ അടുത്ത സംഭവത്തിനകത്തോട്ട് വരുന്നത്. അഖിൽ മാരാർ പത്ത് മണിക്ക് ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ തൊപ്പിയുടെ വിഷയം നിങ്ങൾക്കറിയാലോ, തൊപ്പി വലിയ രീതിയിൽ കടന്ന് ഡയലോഗ് അടിച്ചതാണ്. ജീവനുണ്ടെങ്കിൽ അനീഷയെ ജയിക്കത്തുള്ളൂ, ഞാൻ ഇതെന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്, ഞാൻ മലമറിക്കാൻ പോവുകയാണ്. ഈ തൊപ്പിയും തൊപ്പിയുടെ കുറെ കൊച്ചു പിള്ളേരെയും കൂടെ ചേർത്ത് വെച്ചിട്ട് കിടന്നങ്ങ് വെല്ലുവിളിയായിരുന്നു. എന്തായാലും അഖിൽ മാരാറിന്റെ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ അഭിമാനം സംരക്ഷിച്ച തൊപ്പിക്ക് ഞാൻ സ്നേഹമറിയിക്കുകയാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് തൊപ്പി എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വലിയ ഇഷ്ടമാണ്. തൊപ്പിക്ക് തന്നെ ഓർമ്മയുണ്ടായിരിക്കും, ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞ സമയത്ത് തൊപ്പി എന്നെ വിളിച്ചപ്പോൾ, തൊപ്പി എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ എൻ്റെ നമ്പർ അയച്ചു കൊടുത്ത് നീ എന്നെ വിളിക്കാൻ പറഞ്ഞു. ഞാൻ ഒമാനിൽ മസ്കറ്റിലുള്ള സമയത്തായിരുന്നു തൊപ്പി എന്നെ വിളിക്കുന്നത്. ഞാൻ അവനോട് വലിയ സ്നേഹത്തോടു കൂടിയാണ് സംസാരിച്ചത്. അടുത്ത സമയത്തും കഴിഞ്ഞ ആഴ്ചയും തൊപ്പി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പോഴും ആ സ്പോട്ടിൽ തന്നെ അവന് ഞാൻ റിപ്ലൈ കൊടുത്തു. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പനി പിടിച്ച് കിടന്ന സമയത്തും റിപ്പീറ്റ് അവൻ എന്നെ വിളിച്ച സമയത്ത് ഞാൻ ആദ്യം എടുത്തില്ല ഫോൺ. കാരണം ഞാൻ ആരാ വിളിക്കുന്നതെന്ന് ഞാൻ കണ്ടില്ല. അപ്പോൾ ഞാൻ ലക്ഷ്മിയോട് പറഞ്ഞു ഫോൺ സൈലൻ്റ് ആക്കാൻ പറഞ്ഞു. കാര്യം രാത്രി പതിനൊന്നേ മുക്കാലിനല്ലേ വിളിക്കുന്നത്, ഇനിയിപ്പോൾ ഞാൻ എനിക്കൊന്നാമത് പനി, സംസാരിക്കാൻ ബുദ്ധിമുട്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം വിളിച്ചിട്ട് എടുക്കാതിരുന്ന ആൾ തൊപ്പിയാണെന്ന് അവൻ അവൾ പറഞ്ഞ സമയത്ത് ശരി ഫോൺ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവൻ്റെ ലൈവിൽ അവ ഇരുന്നുകൊണ്ട് പറയുകയാണ്, ഞാൻ അവൻ്റെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ലൈഫിൽ നിൻ്റെ എന്നല്ല, ഞാൻ ഇത്തരം കോമാളി പരിപാടികൾ കണ്ടുകൊണ്ടിരുന്ന സമയം കളയുന്ന ഒരാളെന്നാണോ നീ വിചാരിക്കുന്നത്?
ഇതൊക്കെ ചോദിച്ച് മേടിക്കുന്ന കാര്യമാണ്. ഇവിടെ അഖിൽമാരാറിന്റെ ഭാഗത്തും ചെറിയ തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ എന്നാൽ പോലും ഇവിടെ തൊപ്പിയുടെ ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നല്ലോ, ഞാൻ ജയിപ്പിക്കും, എടുക്കും, ഞാൻ കാണിക്കാം എന്നൊക്കെയുള്ള രീതി. അപ്പം നിങ്ങൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത്രയും കോടി രൂപ ചിലവാക്കിയ ഒരു ഷോയാണ്. ആ ഒരു ഷോ ഇത് കണക്ക് പുറത്ത് നിന്ന് വന്നിട്ട് ഞാൻ ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരുത്തൻ ജയിക്കും, ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരുത്തൻ തോക്കും, ആ ഒരു സാധനമൊക്കെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഷോയുടെ ക്രെഡിബിലിറ്റി ആയിരിക്കും ഇത് ബാധിക്കുന്നത്. അതിവിടെ ഒരു മനുഷ്യരും ചിന്തിക്കുന്നില്ല. ഇവിടെ ഒരുപാട് ആൾക്കാർ പോയി തൊപ്പിയെ സപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ തൊപ്പിയെ ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ അഖിൽമാരാറിനെ സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാരാർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റും തെറ്റായിരുന്നു. കാര്യം മാ മാരാറിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെളിവും കാര്യങ്ങളും വെച്ചിട്ട് ഒരാളെ പറ്റിയിട്ട് നമ്മളൊരു അലിഗേഷൻ പറയാവൂ. മാരാറുടെ ഭാഗത്ത് ആ ഒരു തെളിവും കാര്യങ്ങളും ഇല്ലാതെ എവിടെയോ കേട്ടറിഞ്ഞ കാര്യം വന്ന് പറയുമായിരുന്നു. അതിനകത്ത് ആ ഒരു അതിൻ്റെ പേരിലാണ് ഞാൻ ശരിക്കും പറഞ്ഞ മാരാർ കുറ്റപ്പെടുത്തിയത്. പക്ഷേ ഇതിപ്പം അനുമോൾ ജയിച്ച സ്ഥിതിക്ക് ഇനി മാരാർ പറയുന്ന കാര്യങ്ങൾ തൊപ്പി കേട്ടോണ്ടിരിക്കാനേ പറ്റൂ. കാര്യം അനാവശ്യ വെല്ലുവിളിക്കാണ് ഇപ്പം ഇങ്ങനൊരു മറുപടി കിട്ടിയിരിക്കുന്നത്.
ഞാൻ ഒരു അതായത് ഒരു മിനിറ്റ് പോലും ഞാൻ നിങ്ങളുടെ ആരുടെയും ഒരു വീഡിയോയും ഒരു കാലത്തും ഞാൻ കണ്ടിട്ടില്ല. കാര്യം എനിക്കതുകൊണ്ട് ഒരു പ്രയോജനമില്ല. കുറേ പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനോടുള്ള കുറേ കുട്ടികൾ അവരുടെ ജീവിതത്തിൽ വഴിതെറ്റി പോകാമെന്നുള്ളതല്ലാതെ ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമുള്ളതായിട്ട് ഞാൻ കാണുന്നതുമില്ല. പക്ഷേ എന്നാലും വ്യക്തിപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന് വളർന്നു വന്ന
ഓക്കെ, ഇത്രയൊക്കെയാണ് സംഭവം. ഇനി ഞാൻ ഇത് കൂടുതലായിട്ട് ഞാൻ വെക്കുന്നില്ല. ഞാൻ ഇതിൻ്റെ ഒരു മെയിൻ പോർഷൻ എന്ന് പറഞ്ഞാൽ കാര്യം അനുമോൾ കപ്പടിച്ച്. അപ്പോൾ ഇവിടെ വിജയിച്ചത് ആരാണ്? ഇവിടെ ജനങ്ങളും വിജയിച്ചു, ഈ പറയുന്ന അഖിൽമാരാർ ഉൾപ്പെടെ വിജയിച്ചു, അത്രയേ ഉള്ളൂ. അപ്പം ഇതിൽ കൂടുതൽ ഇനിയിപ്പോൾ നമ്മളിനി ഇനി ഈ ഒരു വിഷയത്തിൽ എന്തെടുത്ത് വെച്ച് സംസാരിക്കാനാണ്? ഇനി ഇതിനകത്ത് സംസാരിക്കാൻ വേറെ ഒരു കാര്യം കൂടിയുണ്ട്, അത് ഞാൻ വിട്ടുപോയതാണ്, ഞാൻ ഇവിടെ കേൾപ്പിക്കാം. നമ്മുടെ അനീഷിൻ്റെ ഫാൻസ് ഗ്രൂപ്പിൽ നിന്ന് എങ്ങാണ്ട് ഏതോ ഒരു അമ്മ കടന്ന് ഭയങ്കര രീതിയിൽ പൊട്ടിക്കരയുന്നു അനുമോള് കപ്പടിച്ചതിൻ്റെ പേരിൽ. ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊക്കെ എന്തിൻ്റെ കേടാന്ന് എനിക്കറിയത്തില്ല. എടാ, ഇതൊക്കെ ഒരു ഗെയിം ഷോ ആണ്. ഇതൊന്നും നിങ്ങളെടുത്ത് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലോട്ട് കൊണ്ടുപോകരുത്. കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് നിങ്ങളെയൊക്കെ തന്നെ ബാധിക്കും. അപ്പം നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു സ്നേഹമൊന്നും ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടണമെന്നില്ല. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ആ വോയിസ് ഇവിടെ കേൾപ്പിക്കാം.
പണത്തിന്റെ കൊഴുപ്പായി കാണിച്ചത്. എല്ലാവരും കൂടെ പണം വാരി ചെലവാക്കിയിട്ട് കള്ളത്തരങ്ങൾ പറഞ്ഞു ഉള്ള കുഞ്ഞുങ്ങളെ മൊത്തം തെളിവ് ചെളി വാരി വെച്ചിട്ട് അവള് കൊണ്ടുപോ ഒടുങ്ങട്ടെ കപ്പ്. അവിടെ അവസാനത്തെ കപ്പ് കൊണ്ടുപോക്ക, ഇത് കൊണ്ടുപോക്കോട്ടെ അവള്. പക്ഷെ കപ്പല്ലല്ലോ, ഒരു മനുഷ്യന്റെ കഷ്ടപ്പാട്, ഒറ്റപ്പെടുത്തല് എല്ലാം സഹിച്ചിട്ടല്ലേ അവൻ അവിടെ വരെ വന്നത്. എന്നിട്ട് ഇങ്ങനെ കാണിക്കാൻ കൊള്ളാമോ ഇത്? ഈ ഇവന്മാരെ ഉണ്ടല്ലോ, ഇവന്മാരെ എല്ലാത്തിനും നാറ്റിക്കുകയാ ചെയ്യേണ്ടത്. ഒറ്റ ജനങ്ങള് ഇങ്ങനെയുള്ള ഒരു ഷോ കാണാൻ നിൽക്കരുത്. ഇനി ജനങ്ങൾക്ക് എന്താ പിന്നെ ഇതില്ലെന്നുണ്ടെങ്കില്, പ്രാധാന്യം ഇല്ലെന്നുണ്ടെങ്കില് പിന്നെ എന്തിനാ ഇവന്മാര് ആരെ മൂഞ്ചാനാ ഈ ഷോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? എന്ത് ആവശ്യത്തിനാ ഈ ഷോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഇത്രയും നല്ലോണം കളിച്ചിട്ട് ഇത്രയും നല്ലൊരു ഗെയിമർ എടുത്ത് കളയുക എന്ന് പറഞ്ഞ, അപ്പൊ അനുമോടെ പി ആറ്, അനുമോടെ പൈസ ഇതൊക്കെ കൊണ്ടിട്ടല്ലേ അവന്മാരെ ഒറ്റ രാത്രി കൊണ്ട് ഇത്രയാക്കി തീർത്തത്.
എന്തുകൂടെ ഇത്? ഏ ആരാധനയൊക്കെ നിങ്ങൾക്കാവാം, ആരോടെ വേണമെങ്കിലും. പക്ഷേ ഇങ്ങനെയൊക്കെ ഭ്രാന്തമായിട്ടുള്ളൊരു സ്നേഹമൊക്കെ ഉണ്ടല്ലോ, നിങ്ങളുടെയൊക്കെ ലൈഫിനായിരിക്കും ഇതൊക്കെ ബാധിക്കാൻ പോകുന്നത്. ഇതൊക്കെ ഭയങ്കര മോശമാണ്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇവരുടെ വീട്ടിലുള്ള ആൾക്കാർ ഇതൊന്നും കാണുന്നില്ലേടേ? ഒരു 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 മര്യാദയൊക്കെ വേണ്ട ഇങ്ങനെയൊക്കെ വന്നിരുന്ന് കരയുന്നതിന്? എന്തൊക്കെയാ പറയണത്? നശിച്ചു പോത്തേ ഉള്ളൂ. എന്തുകൂടെ ഇത്? ഇതൊരു ഗെയിം ഷോ ആണ്. അവർ അവിടെ പോയി ഗെയിം കളിച്ചു, അവർ ജയിച്ച് ആ കാശും കൊണ്ട് അവർ അവരുടെ വീട്ടിൽ പോയി. ഇത് കണ്ടുകൊണ്ടിരുന്ന് കരഞ്ഞിട്ട് നിങ്ങൾക്കൊക്കെ എന്ത് കിട്ടാനാണ്? ഇങ്ങനെ കിടന്ന് പൊട്ടിക്കരഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് പ്രയോജനം കിട്ടാനാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. കൂടുതലൊന്നും പറയുന്നില്ല. ഇത് അനീഷിൻ്റെ ഫാൻസ് ഗ്രൂപ്പിൽ നിന്നൊക്കെ വന്നതെന്ന് പറയുന്നത് എനിക്കറിയത്തില്ല. ഇതൊരു ഒരു വ്യക്തതയില്ല. ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ എവിടെ നിന്നാണ്, ഇനി ആരുടെ ഗ്രൂപ്പിലുള്ള ആളാണെന്ന്. പക്ഷേ അനീഷിൻ്റെ ആണെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അനീഷിൻ്റെ വീട്ടുകാർക്ക് പോലും ഇത്ര ഈ പറയുന്ന സങ്കടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർ ഈ ഒരു കാര്യങ്ങളൊക്കെ വളരെ ചില്ലായിട്ടാണ് എടുത്തിരിക്കുന്നത്. അനീഷ് തന്നെ കണ്ടില്ലേ, അനീഷ് സെക്കൻഡ് ആയിട്ട് പോലും അനീഷ് എത്ര സന്തോഷമായിട്ടാണ് ആ മൈക്കെടുത്ത് സംസാരിച്ചത്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കി നിങ്ങളൊക്കെ പെരുമാറിയ അത്രയും നന്നായിരിക്കും. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.